അപ്പോൾ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, അവർക്ക് വീട്ടിലുള്ളത് നാടൻ പ്ലാവാണ്, ഇതിൻ്റെ എല്ലാം ഭയങ്കര ഹൈറ്റിൽ ചക്ക ഉണ്ടാവണം. എന്താണെന്ന് വെച്ചാൽ ചക്ക ഇടാൻ പറ്റണില്ല. ചക്ക സീസണാവുമ്പോൾ വേണ്ട ചക്ക ഉണ്ടാവുന്നുണ്ട്, പക്ഷേ ചക്ക ഇടാൻ പറ്റുന്നില്ല ഒരുപാട് മുകളിലായതുകൊണ്ട്. അപ്പോൾ അത് താഴേക്ക് ഉണ്ടാവാനായിട്ട് എന്ത് ചെയ്യണം? അതിനിപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നമ്മൾക്കിപ്പോൾ ഒരു രണ്ടാൾ ഹൈറ്റിലോ അല്ലെങ്കിൽ ഒരാൾ ഹൈറ്റിലോ എങ്ങനെ ചക്ക വേണമെന്ന് വെച്ചാൽ ആ ലെവലിൽ നമ്മൾ പച്ച ചാണം, നാടൻ പശുവിൻ്റെ ചാണകമാണെങ്കിൽ അത്രയും നല്ലത്. അതും കുറച്ച് ഗോമൂത്രവും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട്, ഓവർ ഇതിലല്ല, ഒരു ചെറിയ ഇത് മിക്സ് ചെയ്തിട്ട് ഒരു കുഴമ്പ് പരുവത്തിൽ, ഓവറായിട്ട് ലൂസാവരുത്. അപ്പോൾ നമ്മൾ കെട്ടി വയ്ക്കുമ്പോൾ താഴേക്ക് പോകും. എന്നിട്ട് അതെടുത്തിട്ട് നമ്മളൊരു തുണിയിൽ ഒരു മുണ്ടോ എന്തെങ്കിലും സാധനം പകുതിക്ക് കീറി എടുത്തിട്ട് അതിനെ രണ്ട് മടക്കിടാം. അതിൻ്റെ ഉള്ളിൽ ഈ ചാണം നമ്മൾ ഈ കുഴമ്പ് പരുവത്തിലാക്കിയ സാധനം വെച്ചിട്ട് അത് നമ്മുടെ പ്ലാവിന് ചുറ്റും കെട്ടിവെക്കുക. അങ്ങനെ കെട്ടിവെച്ച് നമ്മൾ ഏത് ഹൈറ്റിൽ താഴേക്ക് നമുക്ക് ചക്ക വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ വെച്ച് കെട്ടിവെച്ചാൽ ഒരു പരിധി വരെ നമുക്ക് താഴേക്ക് ചക്ക ഉണ്ടായി കിട്ടും. അങ്ങനെ ഉണ്ടായി കിട്ടുമ്പോൾ നമുക്കത് പറിച്ചെടുക്കാനും കാര്യങ്ങൾക്ക് സൗകര്യം. അല്ലെങ്കിൽ മുകളിലുണ്ടാവണ ചക്കകൾ നമുക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഒക്കെ വീണ് പോകാന്നുള്ള ഒരു പരിപാടി മാത്രമേ നടക്കുള്ളൂ. ഈ ചാണകം ഇതുപോലെ വെച്ച് കെട്ടുകയും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് ചക്ക ഉണ്ടായി കിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഒത്തിരി ചക്കയുണ്ടാവും. അപ്പോൾ ഇതെല്ലാം പഴുക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നാൽ നമുക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റില്ല. ചക്ക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിന് നമുക്ക് പല പ്രായത്തിലുള്ളത് ഇപ്പം ഇത് കണ്ട ഈ കിടക്കണതിൻ്റെ ഈ ടൈപ്പ് ഇതിലും താഴെയുള്ളതൊക്കെ നമുക്ക് എടുത്തിട്ടെന്ന് പറഞ്ഞാൽ ഇടിയൻ ചക്കയുടെ രൂപത്തിൽ നമുക്ക് അതിൻ്റെ പുറം തൊലി മാത്രം ചെത്തിക്കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ കൂഞ്ഞി കുറച്ച് ചെത്തിക്കളയാം. അത് കഴിഞ്ഞ് നമുക്ക് അരിഞ്ഞെടുത്ത് ഈ സംഭവത്തിനെ കുക്കറിൽ വേവിക്കുകയും കാര്യങ്ങളും ചെയ്താൽ നമുക്ക് കുറച്ച് പച്ചത്തേങ്ങയും കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ ഭയങ്കര ടേസ്റ്റുള്ളൊരു കറിയായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത് കഴിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ ഒരുപാട് ഗുളിക കഴിക്കാതെ തന്നെ ഈ സാധനം നോർമലായി കിട്ടും. ഏറ്റവും ബെറ്റർ കറി വെച്ച് കഴിക്കുന്നതും ഇതുപോലെ ഇടിയൻ ചക്ക രൂപത്തിലും. പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർ മധുരമുള്ളതൊക്കെ ആണെങ്കിൽ ഗുണങ്ങൾ വേറെ പലതും ഉണ്ട്, പക്ഷേ ഡയബറ്റിക് കൂടും. ഡയബറ്റിക് ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഷുഗറിൻ്റെ അളവ് കൂടുതലായി വരും പഴുത്ത ചക്ക. പച്ചച്ചക്കയാണെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ചെറുപ്രായത്തിൽ കറി വെച്ച് കഴിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഏറ്റവും ബെറ്ററാണ് ചക്ക. എല്ലാവരും ചക്ക കറി വെച്ചൊക്കെ പല സ്ഥലങ്ങളിലും ആൾക്കാർക്ക് എങ്ങനെയാന്ന് പറഞ്ഞാൽ ചക്ക കറി വെക്കാൻ അറിയില്ല എന്ന് പറയും. കാരണം ഞങ്ങളുടെ എറണാകുളത്തുള്ള അടുത്ത വീടുകളിലെ ആൾക്കാർക്ക് പലർക്കും ചക്ക കറി വെക്കണതോ കറി വെക്കണത് എങ്ങനെയാന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു തവണ ഞങ്ങളവിടെ അടുത്ത വീട്ടിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് കറി വെക്കാൻ അറിയില്ല. അപ്പോൾ അവർ പഴുത്തത് മാത്രം മതി എന്ന് പറയും. അപ്പോൾ അതുപോലെയുള്ളവരും കറി വെച്ച് കാര്യങ്ങൾ ശീലിക്കുക. അത് ഡയബറ്റിക് ഉള്ളവരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും കറി വെച്ച് കഴിക്കുക വളരെ നല്ലതാണ്.